ഡിസ്കവറി ചാനലിലൊക്കെ കണ്ടിട്ടില്ലേ ഒരു ഇംഗ്ലീഷുകാർ ഇങ്ങനെ കുണു കുണു കുണുവാന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞിട്ട് പോകുന്നത്. സുരേഷ് ഗോപി പറഞ്ഞ പോലെ ഒരു കയറ്റമുണ്ട് ഒരു ഇറക്കമുണ്ടെന്ന് പറയുന്ന പോലെ. സോ രണ്ട് മൂന്ന് കയറ്റങ്ങളും ഇറക്കങ്ങളും കഴിഞ്ഞു. ഇത് വീണ്ടും ഒരു കയറ്റമുണ്ട്. എന്നോ ഫാസ്റ്റാണ് അറിയോ വെള്ളത്തിന്. വാ, നല്ല തണുപ്പ്. നമസ്കാരം, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വില്ലേജ് ട്രാവൽ ബ്ലോഗിലേക്ക് സ്വാഗതം. മച്ചന്മാർ, ഇന്നത്തെ വീഡിയോ വെള്ളരിമേടാണ്. ആ ബാക്കിൽ കാണുന്ന അവിടെ എവിടെയാണ് വെള്ളരിമേട്. ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. പാലക്കാടുകാരനാണ്, പക്ഷേ ഇപ്പോഴും ഞാൻ അവിടെ പോയിട്ടില്ല ഇത്രയും കാലമായിട്ട്. സോ അങ്ങനെ ഒരു അവസരം കിട്ടി. അതായത് നല്ലൊരു മഴക്കോളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും പൊളിയായിരിക്കും. അവിടെ പോയി വെള്ളച്ചാട്ടമുണ്ട്, വാട്ടർഫോൾസാണ്. വെള്ളരിമേട് എന്ന് പറയുന്ന മെയിൻ അവിടെ വാട്ടർഫോൾസാണ്. ഒത്തിരി ആൾക്കാരുണ്ട്, കുളിക്കുന്നതും സ്വിം ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഞാനും ചിലപ്പോൾ പറ്റിയ ഒന്ന് വെള്ളത്തിലേക്ക് എടുത്ത് എടുത്ത് ചാടാൻ ആഗ്രഹമുണ്ട്. സോ എന്തായാലും അവിടെ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ ഓൾമോസ്റ്റ് എത്താറായി എന്ന് വിചാരിക്കുന്നു. ആ കാണുന്ന മലകൾ കണ്ടോ, അതിൻ്റെ ആ പരിസരത്ത് നമ്മൾ എത്തണം. നല്ലൊരു മഴക്കോൾ കൂടിയുണ്ട് കേട്ടോ, നല്ല കാറ്റുമുണ്ട്. എൻ്റെ മച്ചാന്മാരെ, പൊളി പൊളി വ്യൂ ആട്ടോ. അതവിടെ നോക്കിക്കോ, രണ്ട് ഓലമേഞ്ഞ വീട് നോക്കിക്കേ. പഴയ കാലഘട്ടത്തെ ആ ഒരു ഓർമ്മയിലേക്ക് നമ്മളെ കടത്തിക്കൊണ്ട് പോവുകയാണ്. വാവ്, നല്ല പഞ്ഞിക്കെട്ട് പോലെയുള്ള മേഘങ്ങൾ മൂടി നിൽക്കുന്ന ഒരു മലയാണ് കേട്ടോ. ഇവിടെ എത്തിയിട്ടോ, വെള്ളരിമേട്ടിലെത്തി. നമുക്കിതാണ് വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലം. സോ ഇവിടെ രണ്ട് ചെറിയ ചെറിയ സ്റ്റോളുണ്ട്, കടകളുണ്ട്. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് സാധനം മേടിക്കുക. അതെവിടെ ഒരെണ്ണമുണ്ട്, എന്നിട്ട് മേടിക്കുക. കാരണം പോയിട്ട് പിന്നെ തിരിച്ചു വരണ്ടല്ലോ. ഇതിന് ശേഷം നമ്മൾ ഈ വഴി പോവുക കേട്ടോ. അപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒത്തിരി ദൂരമുണ്ട് ഇതിൻ്റെ വാട്ടർഫോൾസിലേക്ക് എത്താൻ. ഇതെവിടെയൊക്കെ കുറേ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്, കാണുന്നുണ്ടോ? ഇല്ല, ചെറിയ ചെറിയ രീതിയിലൊക്കെ ഉണ്ട്. സോ കുറേ ദൂരം നടക്കണം. ഇന്ന് സാറ്റർഡേ ആയിട്ട് തിരക്കൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഫ്രണ്ടിൽ കുറേ വണ്ടികൾ കണ്ടു, പക്ഷെ അവർ ആൾക്കാരെയൊന്നും കാണില്ല. എനിക്ക് തോന്നുന്നു ആൾക്കാരെല്ലാവരും ഈ വാട്ടർഫോൾസിൻ്റെ ഫ്രണ്ടിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ആ നീരൊഴുക്കിൻ്റെ നീരൊഴുക്കല്ല വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഒരു സൗണ്ട് കേൾക്കാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കാതിന് നല്ലൊരു ഇമ്പം.
സോ കണ്ടില്ലേ ഇതാ വണ്ടികളൊക്കെ ഇവിടെ ഇത് ഇത്രയും ദൂരം വരെ, അതായത് അതിൻ്റെ ഏകദേശം അടുത്ത് വരെ ടൂ വീലറൊക്കെ വരും. പക്ഷേ നമ്മളെന്തായാലും ചെയ്തിട്ടില്ല. അപ്പോൾ ഗൈസ്, ഇതാ നമ്മൾ ഈ കാണുന്ന ചെറിയ ചെറിയ പാറക്കെട്ടിൻ്റെ മേളിലൂടെയൊക്കെ ഇങ്ങ് നടന്നു പോകണം. ഇതൊക്കെയാണ് ഇതിൻ്റെ വഴി എന്ന് പറയുന്നത്. വഴി കണ്ട് പേടിക്കൊന്നും വേണ്ട കേട്ടോ, അതൊക്കെയാണ് ഇതിൻ്റെ ഒരു രസം. ടൂറ് ഇങ്ങനെ വെള്ളരിമേട് സീതാർകുണ്ടെന്നൊക്കെ പറയുന്നത് ഇതൊക്കെയാണ് അതിൻ്റെ രസം. അപ്പോൾ സോ നിങ്ങൾ മിസ് ചെയ്യരുത്, ലാസ്റ്റ് വരെ കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്ത് ഓടരുത്. അമ്മാ, അപ്പോൾ കുറച്ച് നടന്ന് ടയേർഡായി. സോ അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ല അവിടെ രണ്ട് മൂന്ന് ടീ സ്റ്റോളൊക്കെ ഉള്ളത്. അവിടെ നിന്ന് ഒരു ബോട്ടിൽ വെള്ളമൊക്കെ കയ്യിൽ ക്യാരി ചെയ്യുന്നത് നല്ലതായിരിക്കും. കുറച്ച് സ്നാക്സൊക്കെ കയ്യിൽ ക്യാരി ചെയ്യുമ്പോഴേ നമ്മളിങ്ങനെ നടന്ന് ക്ഷീണിക്കുന്നതിന് ലാസ്റ്റ് വാട്ടർഫോൾസ് കാണുമ്പോൾ ആ സന്തോഷത്തിൽ കുറച്ച് വെള്ളം കുടിക്കുക, സ്നാക്സും കഴിക്കുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. ഡിസ്കവറി ചാനലിലൊക്കെ കണ്ടിട്ടില്ലേ ഒരു ഇംഗ്ലീഷുകാർ ഇങ്ങനെ കുണു കുണു കുണുവാന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞിട്ട് പോകുന്നത്. സോ അതേപോലത്തെ ഒരു ഏരിയ ആയിട്ടത്. ഇംഗ്ലീഷുകാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇവർ ഇതിൻ്റെ ലെവൽ മാറ്റിക്കളയും. അപ്പോൾ നമ്മൾ സംസാരിക്കുന്ന പോലെ ആയിരിക്കില്ല അവർ സംസാരിക്കുന്നത്. അവർ നമ്മളെ പേടിപ്പിക്കുന്ന രീതിയിലൊക്കെ ബാക്ക്ഗ്രൗണ്ടൊക്കെ കൊടുത്തിട്ടേ, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുത്ത് നമ്മളെങ്ങനെ ഭയപ്പെടുത്തി കളഞ്ഞു. സോ നമ്മളങ്ങനെയൊന്നും ചെയ്യുന്നില്ല, നമ്മൾ കൂളായിട്ട് നമ്മുടെ കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. വീണ്ടും പാറക്കെട്ടുകളെല്ലാം കഴിഞ്ഞ് നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. വീണ്ടും ഒരു ഗേറ്റ് ഉണ്ട് കേട്ടോ. സുരേഷ് ഗോപി പറഞ്ഞ പോലെ ഒരു ഗേറ്റ് ഉണ്ട് ഒരു ഇറക്കമുണ്ടെന്ന് പറയുന്ന പോലെ. സോ രണ്ട് മൂന്ന് ഗേറ്റുകളും ഇറക്കങ്ങളും കഴിഞ്ഞു. ഇത് വീണ്ടും ഒരു ഗേറ്റുണ്ട്. അത് കയറി കഴിഞ്ഞാൽ വീണ്ടും ഒരു ഇറക്കമാണ്. ആ എത്തിയിട്ടോ മച്ചാമാരെ, ഇത് തന്നെ വാട്ടർഫോൾസ്. വെള്ളത്തിൻ്റെതാ ചാട്ടത്തിൻ്റെ ഒഴുക്ക് കാണുന്നു. അപ്പോൾ ഇത് കയറി കഴിഞ്ഞാൽ വാട്ടർഫോൾസ് നമുക്ക് കാണുന്നതായിരിക്കും. Don't miss it guys, don't miss it. Wait and see. Yes, wow, പാറക്കെട്ടിന്ന് വെള്ളം ഒഴുകി വരുന്നു നോക്കി. അങ്ങ് അറ്റത്തിൽ നിന്ന് വരുന്നുണ്ട്, നമുക്ക് അവിടെ പോയി നോക്കാം. അതിന് മുമ്പ് ഈ താഴോട്ടൊക്കെ ഉള്ള പോകുന്ന വെള്ളം നോക്കാം കേട്ടോ. ഇത് പൊളി സംഭവം. എങ്ങനെയുണ്ട്? താഴത്തേക്ക് കാണിച്ചു തരാം. വാവ്, ഇതിന് മുകളിലേക്ക് ഒന്ന് പോയി നോക്കാം കേട്ടോ. ഇത് എവിടെ നിന്നാണ് വെള്ളം സ്റ്റാർട്ട് ചെയ്യുന്നത്? സ്റ്റാർട്ട് ചെയ്യുന്നത് എന്തായാലും നമുക്ക് കാണാൻ പറ്റില്ല. ഇതിൻ്റെ ഒരു ലിമിറ്റ് ഒരു ലിമിറ്റ് ഉണ്ട്. നമുക്ക് എന്തായാലും അതുവരെ ഒന്ന് പോയി നോക്കാം. പിന്നെ ഒരു കുളം പോലെ വെള്ളം നിറഞ്ഞു നിൽക്കുന്നൊരു ഏരിയ ഉണ്ട് ഇവിടെ എവിടെയോ. സോ അതുകൂടി നോക്കാം കേട്ടോ. വാവ്, ഇത് നോക്കിയേ, എന്നാ ഫാസ്റ്റാന്ന് അറിയോ വെള്ളത്തിന്. വാ, നല്ല തണുപ്പ്, എന്തൊരു ഫാസ്റ്റാ നോക്കി. ഇത് പൊളിച്ചു കേട്ടോ. ഇതിവിടെ കുറേ വെള്ളക്കെട്ടുണ്ട് കേട്ടോ. പിന്നെ വീണ്ടും അങ്ങോട്ട് പാറ ഇടുക്കി കൂടെ വരുന്ന വെള്ളക്കെട്ടാണ്. ഞാൻ കൂടെ കയറി കയറി കാണിച്ചു തരാം. വാ, ഈ വെള്ളത്തിന്റെ ഒഴുക്കിന്റെ സൗണ്ട് ഉണ്ടല്ലോ, അത് കേൾക്കുമ്പോൾ ഒരു ഹരം തന്നെ കേട്ടോ. നല്ല രസമുണ്ട് മച്ചാന്മാരെ. ഇത് എവിടെ വിശാലമായ ഒരു പ്ലേസ്, വിശാലമായ ഒരു പാറ. ഇവിടെ ഒത്തിരി വെള്ളമുണ്ട് കേട്ടോ. എന്താ വെള്ളത്തിന് തിളക്കം നോക്കിക്കേ. വെള്ളത്തിൻ്റെ ഉള്ളിൽ കല്ല് വരെ കാണുന്നില്ലേ? എന്നാ തെളിച്ചു നോക്കിയ വെള്ളത്തിന്. അപ്പൊ മച്ചാൻ പറഞ്ഞ വെള്ളത്തിലിറങ്ങി. ഒടുക്കത്തെ തണുപ്പെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ തണുപ്പ്. സോ കുറച്ചുകൂടെ അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് ഒന്ന് പോയി നോക്കാം കേട്ടോ. ആ വഴിയൂടെ ഒന്നുകൂടി പോയി നോക്കാം. എന്തോ ഫാസ്റ്റ് എന്നറിയോ വെള്ളത്തിന്. ഇതിലൂടെ രണ്ട് മീനുകൾ വന്നിട്ടുണ്ടെങ്കിലോ കാണാൻ നല്ല രസമായിരിക്കും. കാരണം ഈ വെള്ളത്തിന് ഒഴുക്കിനനുസരിച്ച് ഇങ്ങനെ കയറി കയറി കയറിക്കൊണ്ടിരിക്കും മീൻ. അതിന് ഏറ്റു മീൻ എന്ന് പറയും കേട്ടോ. സംഭവം എന്തായാലും കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. മച്ചന്മാരെ ഇവിടെ മീനുണ്ട് കേട്ടോ. ആ കുഞ്ഞു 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 മീനാണ്. തവളം മുടി പോലെയാണ്. ഇത് തവളം മുടി മീനാണോ തവളം മുടിയാണോ എന്ന് അറിയുന്നില്ല. തവളം മുടി പോലെയുണ്ട്. വീണ്ടും അങ്ങോട്ടും കുറച്ചുകൂടി വെള്ളക്കെട്ടുണ്ട്. നമ്മളിത് കയറി പോവുകയാണെങ്കിൽ ഒത്തിരി ദൂരം കയറി പോകാൻ പറ്റും. സോ നമ്മൾ ഒരു ലിമിറ്റ് ഉണ്ട് കേട്ടോ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ കയറുന്നില്ല, കാരണം ഒത്തിരി ദൂരം അങ്ങോട്ട് കയറി പോകാൻ പറ്റും. ഇതിവിടെ വെള്ളച്ചാട്ടമുണ്ട്.
കണ്ടോ, ഓരോരോ ഏരിയയിൽ ഓരോരോ വെള്ളക്കെട്ടുകളുണ്ട്. അവിടെ നിന്ന് ഒഴുകി നല്ലപോലെ ഒഴുകി വെള്ളം വരുന്നുണ്ട്. അതൊന്ന് കാണിച്ചു തരാം. ഇതൊരു രസമുള്ള പരിപാടി കേട്ടോ. ഒരു ദിവസമെങ്കിലും നിങ്ങൾ മാസത്തിൽ ഒരു ദിവസം നിങ്ങൾ ഇങ്ങനെ നിങ്ങൾ ഔട്ടിങ്ങിന് പോവുക, പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് ഇത് മിസ് ചെയ്യരുത്. കാരണം വെച്ചാൽ എന്നാ ഒഴുക്ക് നോക്കി, വാ നോക്കി വെള്ളം നോക്കൂ. ഈ വെള്ളത്തിലാണ് ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ. ഇവിടെ ഒരു വെള്ളക്കെട്ട് ചാട്ടമുണ്ട് മച്ചാൻ വരെ. ചാട്ടം സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഞാൻ കാണിച്ചു തരാം. വാവ്, സംഭവം പൊളിക്കില്ലേ? ഇവിടെയൊക്കെ ഇങ്ങനെ കുളിക്കുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. കുറെ ആൾക്കാർ ഇങ്ങനെ വെള്ളമൊക്കെ എടുത്തിട്ട് കുളിക്കുക. നല്ല തണുപ്പ് കേട്ടോ, നല്ല തണുത്ത വെള്ളം എന്ന് പറഞ്ഞാൽ തണുത്ത വെള്ളം, അത് പ്യൂർ ആയിട്ടുള്ള വെള്ളം. സംഭവം പൊളിച്ചു വിട്ടു. എന്തായാലും നല്ല ക്ലിയർ ക്ലിയർ ഗ്ലാസ് പോലെയുണ്ട് വെള്ളം, അമ്മാതിരി ക്ലിയർ ആയിട്ടുള്ള വെള്ളം. പാറക്കെട്ടിന് വെള്ളം പറയാ പറയേണ്ട ആവശ്യമില്ലല്ലോ. അമ്മാതിരി തണുപ്പായിരിക്കും, അത്രയ്ക്കും ക്ലിയർ ആയിരിക്കും. ഭയങ്കര എന്താ പറയാ, ക്ലിയർ ക്രിസ്റ്റൽ എന്നൊക്കെ പറയില്ല, അതേപോലെയുള്ള വെള്ളമാണ്. അപ്പോൾ മച്ചന്മാരെ, ഇവിടുത്തെ പേരുകളൊക്കെ വളരെ വിചിത്രമായിട്ടുള്ള പേരുകളാട്ടോ. ഈ വെള്ളരിമേട് എന്ന് പറയാനുള്ള പേര് വരാനുള്ള കാരണം ഞാൻ ഇവിടുത്തെ ഒരു ചേച്ചിയോട് ചോദിച്ചപ്പോൾ ഞാനെന്താ ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ വെള്ളരിമേട് എന്ന് വെച്ചാൽ പണ്ട് വെള്ളരി ഉണ്ടല്ലോ, പച്ചരി പുഴുങ്ങലരി എന്ന് പറയുന്ന വെള്ള അരി വിതച്ച് കൊയ്യുന്ന ഒരു സ്ഥലം, അങ്ങനെയാണ് വെള്ളരിമേട് വന്നതെന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇവിടുത്തെ ആ കടയിലത്തെ ചേച്ചിയോട് ചോദിച്ചപ്പോൾ ആ ചേച്ചി പറഞ്ഞത് ഇവിടെ എപ്പോഴും വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലമാണ്, അതുകൊണ്ടാണ് ഇവിടെ വെള്ളരിമേട് എന്ന് വന്നെന്ന് ആ ചേച്ചി പറഞ്ഞത്. അതുപോലെ തന്നെ കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ, നമ്മൾ വെള്ളച്ചാട്ടം കാണുന്നതിൻ്റെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു സ്ഥലമുണ്ട്, അത് കൊടുവാൾ പാറ എന്നാണ്. അപ്പോൾ അത് അങ്ങനെ പേര് വരാനുള്ള കാരണം എന്ന് വെച്ചാൽ പണ്ട് ആൾക്കാർ അവിടെ അതിനകത്ത് പണി ചെയ്യാൻ പോകുമ്പോൾ ഈ കൊടുവാൾ കൊണ്ട് അവിടെ വെച്ച് മൂർച്ച കൂട്ടുക, അങ്ങനെ വീണ പേരാണ് കൊടുവാൾ പാറ. പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ കാണുന്നത് അയ്യപ്പൻ പാറ. ഇവിടെ ഒരു അയ്യപ്പത്തിൻ്റെ ചെറിയൊരു ക്ഷേത്രമുണ്ട്. അങ്ങനെ വിചിത്രമായിട്ടുള്ള പേരുകളാണ്. സോ അപ്പോൾ വെള്ളരിമേട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ശരിക്കും അരി, അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെയാണെന്ന് വിചാരിച്ചു. പക്ഷെ അങ്ങനെയല്ല, വെള്ളം. പക്ഷേ ഇപ്പോൾ കേട്ടോ, ഇപ്പോൾ കുറേ ആയിട്ട് ആ ചേച്ചി തന്നെ പറയുന്നു രണ്ട് വർഷമായിട്ട് വെള്ളം വളരെ കുറവാന്ന് പറയുന്നു. ഇപ്പം എന്താണെന്ന് അറിയില്ല, മഴ കുറവായതുകൊണ്ട് തന്നെ വെള്ളം വെള്ളവും വെള്ളം ഒഴുക്കും, അതായത് വെള്ളക്കെട്ടും വളരെ കുറവാണെന്ന് പറയുന്നത് രണ്ട് വർഷമായിട്ട്. അതിന് മുമ്പ് വരെ നല്ല രീതിയിൽ വെള്ളക്കെട്ടും വെള്ളമൊഴുക്കൊക്കെ ഉള്ളൊരു സ്ഥലമാണ് ഈ വെള്ളരിമേട്. അപ്പോൾ ഗായ്സ്, ഇതിന് മുകളിൽ നിന്ന് താഴെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഏറ്റവും താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു മുകളിലത്തെക്കാളും കൂടുതൽ വെള്ളം കെട്ടി നിൽക്കുന്നതും ഒഴുകുന്നതും ഈ താഴെയാണ്. അപ്പോൾ മച്ചന്മാരെ, ഞാൻ മുകളിൽ വെള്ളരിമേട് അറ്റം വരെ കയറി താഴെ ഇറങ്ങി. ഇതവിടെ വീടൊക്കെ ഉണ്ട് കേട്ടോ. ഈ കാണുന്നൊരു വീടൊക്കെയാണ്. ഒരു വീട് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ കടകളായിട്ടാണുള്ളത്, ചെറിയ ചെറിയ കടകളായിട്ടാണുള്ളത്. സോ മല കാണുന്നുണ്ട് ബാക്കിൽ. സോ നിങ്ങൾ എന്തായാലും ഈ മഴക്കാലം കഴിയുന്നതിന് മുമ്പ് ഒരു വട്ടമെങ്കിലും ഇവിടെ വന്ന് കാണുക. നല്ല പൊളി വൈബാണ്. വെള്ളച്ചാട്ടമൊക്കെ നേരിട്ട് കാണുന്നത് നല്ലൊരു അനുഭവമാണ്. സോ അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറക്കാതെ ലൈക്കും സബ്സ്ക്രൈബും ഷെയറൊക്കെ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ.